എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊക്കെയാണ് നമ്പർ. വിളിച്ചു ചോദിച്ചിട്ട് എൻ്റെ വീട്ടിൽ വന്ന് മീനെ വാങ്ങിക്കാനുള്ള നിങ്ങൾക്കൊരു അടിപൊളി അവസരമാണ്. റീറ്റെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത്. എൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞുതരാം. ആദ്യം ഓരോ ഓരോ ബ്രീഡിനെ കാണിച്ചു തരാം, ഗപ്പി ബ്രീഡ് വെറൈറ്റികളെ. സ്ഥലം വരുന്നത് കറ്റോടാണ്, Thiruvalla കറ്റോട്. പിന്നെ തന്നെ ഗൂഗിൾ മാപ്പിൽ ഈ സ്പോട്ടിൽ വരണം നിങ്ങൾ. എന്നിട്ട് ഈ നമ്പർ വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ വഴി പറഞ്ഞുതരാം. ഡ്രാഗൺ ഗപ്പി നൂറ് രൂപയാണ്. ഇത് ഒരു പെയറുണ്ട്. അത്യാവശ്യം നല്ല രസമാണ് കാണാൻ, രസമുള്ള ബ്രീഡാണ്. ഇതിനെ കൊടുക്കാനാണ്, നൂറ് രൂപയാണ് പെയറിന്. ഇതിൻ്റെ ഫീമെയിൽ നല്ല അത്യാവശ്യം സൈസൊക്കെ ഉള്ള ബ്രീഡാകാറായതാണ്, നൂറ് രൂപയാണ്. ഇതിന് ടെയിലിന് നല്ല സൈസ് വരുന്ന ബ്രീഡാണ്, നല്ല രസമാണ്. ഒത്തിരി ആയി കഴിഞ്ഞാൽ തന്നെ നല്ല രസമാണ് കാണാൻ. ഇതാണ് ചുരുക്കം ചിലവരെയൊക്കെ ഇപ്പോൾ വളർത്തുന്നുള്ളൂ, ചിലവരൊക്കെ ഇതിനെ കീപ്പ് ചെയ്യുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഞാനിതിനെ കൊടുക്കാൻ പോവാണ്. ഇതാണ് നല്ല വെറൈറ്റി ബ്രീഡാണ്. ഇപ്പോൾ കുളമെല്ലാം ക്ലീൻ ചെയ്ത് മീനുകളൊക്കെ മാറ്റിയതേ ഉള്ളൂ. അതിൻ്റെ ഫീമെയിലിനെ കാണിച്ചു തരാം. നല്ല ഹെവി സൈസുള്ള ഒരെണ്ണമാണ്. ഇപ്പം തന്നെ ആൾക്കാരെല്ലാം വീട്ടിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ഇത് ബാക്കി കിടക്കുന്ന കുറേ ഉണ്ട് ഉണ്ട്. ഇതാണ് ഡ്രാഗൺ ഗപ്പിയുടെ ഫീമെയിൽ. നല്ല ബ്രീഡായ നല്ല ഹെവി സൈസുള്ള ഒരെണ്ണം. ഇതിനാണ് പെയർ നൂറ് രൂപയാന്ന് പറഞ്ഞത്. എന്തുകൊണ്ടുള്ള അടിപൊളിയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോ, അല്ലേ ഇഷ്ടം പോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതലും മെയിനായിട്ട് ബിഗ് ഇയറാണ് വാങ്ങിക്കാൻ വരുന്നത്. ഇതും ഇടയ്ക്ക് ചിലവർ വാങ്ങിക്കുന്നുണ്ട്. ഇനി അടുത്ത ഗപ്പി കാണിച്ചു തരാം. ഇതാണ് റെയിൻബോ ഗപ്പി എന്ന് പറയുന്നത്. ഇത് പഴയ ബ്രീഡാണ്. നല്ല രസമാണ് കാണാൻ. വലുതായി വരുമ്പോൾ കുറച്ചുകൂടെ രസമാണ് കാണാൻ. എന്താണെങ്കിലും ഇതിൻ്റെ ഫീമെയിലിനെയും മെയിലിനെയും കൂടെ നൂറ് രൂപയ്ക്ക് കൊടുക്കാനാണ്. ഇതിൻ്റെ ഫീമെയിൽ നല്ല ബ്രീഡാറായതാണ്. ബ്രീഡ് ഫസ്റ്റ് ബ്രീഡിങ് കഴിഞ്ഞാണ്. ഇപ്പോൾ ഒരു ബ്രീഡിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫുള്ള് ഇനിയും കുറച്ചുകൂടെ ബ്രീഡാകാനുണ്ട്. പകുതി ബ്രീഡായതാണ്. ഇതാണ് അടിപൊളി ഫീമെയിലാണ് അതിൻ്റെ. ഇതും കൊടുക്കാനുണ്ട്. ഇത് നൂറ് രൂപയാണ്. പിന്നെ ബ്രസീലിയൻ റെഡിൻ്റെ കുഞ്ഞൊക്കെ ഉണ്ട് അമ്പത് രൂപയ്ക്ക്. കുഞ്ഞെന്ന് വെച്ചാൽ അത്യാവശ്യം കളറൊക്കെ ആയത്, ഒരു മാസം കഴിഞ്ഞത്. അടിപൊളി ഫീമെയിലാണ്. എന്തുവാണെങ്കിലും വാങ്ങിക്കാനുള്ള അടിപൊളി ഒരു അവസരമാണത്. ഇനി അടുത്തത് മെറ്റൽ ഡ്രാഗനാണ്. ഇത് നൂറ് രൂപയാണ് പെയർ. ഇത് അടിപൊളിയാണ്. നല്ല അത്യാവശ്യം വാലിൻ്റെ സൈസൊക്കെ വരുന്ന സാധനമാണ്. ഇത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് വെറൈറ്റി ബ്രീഡാണ് ഇത്. നല്ല സൈഡ് ഫാം നല്ല രസമാണ് കാണാൻ. മെറ്റൽ കളർ കയറിയേക്കുന്നത്. ഇതാണ് വീഡിയോയിൽ അങ്ങ് എത്രയും കാണാൻ പറ്റുമോ അറിയത്തില്ല. എന്തുവാണ് പഴയ ബ്രീഡാണ് ഇതൊക്കെ. അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട് ഇപ്പോഴും. ചിലവരൊക്കെ വളർത്തുന്നുള്ളൂ. അപ്പം ഞാൻ നിർത്താൻ പോവാണ്. അപ്പം മിക്കവരും ആൾക്കാർ ഇതിൻ്റെ കുറേ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇതാണ് ബാക്കി കിടക്കുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഇനി കുറച്ചുകൂടെ പോകാനുണ്ട്. അപ്പോൾ ഞാൻ യൂട്യൂബിലിടാമെന്ന് വിചാരിച്ചു. അറിയാവുന്നവർക്കൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് വരട്ടെ എന്ന് വെച്ചു. മിക്കവർക്കും എൻ്റെ വീട് അറിയാം. അപ്പം അറിയാത്തവർ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ അറിയാൻ വേണ്ടിയാണ് ഈ യൂട്യൂബിൽ വീഡിയോ ഇടാമെന്ന് വെച്ചത്. എന്താണെങ്കിലും നിങ്ങൾക്ക് തിരുവല്ലക്കാരുണ്ടെങ്കിൽ മാക്സിമം ഗപ്പികളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം ഈ വീഡിയോ. ഇനി അടുത്ത അതിൻ്റെ ഫീമെയിലിനെ കാണിച്ചു തരാം. എന്നിട്ട് ഇതാണ് ഫീമെയിൽ അതിൻ്റെ.
അത്യാവശ്യം ഇത് ബ്രീഡ് ആറായി വരുന്നതാണ്. ഇതാണ് അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്ത ബ്രീഡിനെ കാണിച്ചു തരാം. കൊറിയർ സർവീസ് ഇല്ല, ഇത് നിങ്ങൾ കണ്ടു തന്നെ വാങ്ങിക്കണം മീനെ. ഇത് സാരിവാലൻ ഗപ്പിയാണ്. ഇതിൻ്റെ പഴയ സാരിവാലൻ ഗപ്പി. ഇത് വെറും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് പെയറിന്. എന്താണ് ഇത്രയും ലാഭത്തിന് ആരും കൊടുക്കത്തില്ല. പഴയ പഴയ വിലയ്ക്ക് തന്നെ ഞാൻ കൊടുക്കുന്നത്. കടയിലൊക്കെ ഇപ്പം ചെന്ന് ചോദിച്ചാൽ നാൽപ്പത് രൂപയ്ക്കാണ് ഇതിന് പറയുന്നത്. എന്താണ് ഞാൻ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് പെയറിന്. ഇത് ഫീമെയിൽ ആണെങ്കിലും അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനേം കൊടുക്കാനാണ് പ്ലാന്. എന്താണ് പെയർ പത്ത് രൂപയാണ്. ഇതാണ് അടിപൊളി ഒരു അവസരമാണ്, ആരും മിസ് ചെയ്യില്ല, എല്ലാവരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണം. വില കുറഞ്ഞ ഗപ്പികളും ഉണ്ട്, വില കൂടിയ ഗപ്പികളും ഉണ്ട് കൊടുക്കാൻ. പിന്നെ വേറെ മീനുകളും ഉണ്ട് കൊടുക്കാൻ. അതിനെല്ലാം ഈ വീഡിയോ അങ്ങോട്ട് കാണിച്ചു തരാമെന്നാണ് വീഡിയോ കൂടെ തന്നെ. ഇതാണ് ഫീമെയിൽ, ആ സാരിവാലിൻ്റെ ഫീമെയിൽ ഇതാണ്. ഇത്രയും സൈസുള്ളൊരു ഫീമെയിലാണ്, വെറും പത്ത് രൂപ പെയറിന്. ഇതാണ് അടിപൊളി അവസരമാണ്. ഇതാണ് സാധാ ഫീമെയിൽ, പണ്ടെല്ലാവരും വളർത്തിക്കൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല സൈസുണ്ട്. പിന്നെ അമ്പതിൻ്റെ ഗപ്പിയും ഉണ്ട് വേറെ, അത്യാവശ്യം കാണാൻ കൊള്ളാമെന്ന്. അത് ക്രോസ് ബ്രീഡാണ്. അത് പണ്ട് ഞാൻ കൾച്ചർ ചെയ്തെടുത്ത ഒരു ബ്രീഡാണ്. അതുമുണ്ട് ബ്ലൂ കളറിലെ സാധനം തട്ടി വരുന്നത് പൊങ്ങി മേളിൽ കൂടെ. അതും കൊടുക്കാനാണ് അമ്പത് രൂപ പെയറിന്. അതും ലാഭത്തിനാണ് ഞാൻ എല്ലാം കൊടുക്കുന്നത്. ഇതാണ് ഈ വരുന്നത്. രണ്ട് ഈ മെയിൽ, ഇത്ര മെയിലുണ്ട്. അമ്പത് രൂപയാണ്. കാണാൻ നല്ല രസമാണ്. ടോപ്പ് വ്യൂവും കൊള്ളാം, സൈഡ് വ്യൂ വലുതായി കഴിയുമ്പോൾ ഇച്ചിരി കൂടെ രസമാണ് കാണാൻ. ഇതും പെയർ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ട് ഇത്ര കുറേ എണ്ണം ഉണ്ട്. പിന്നെ ഇനിയും വേറെ മീനുകളും ഉണ്ട്. എല്ലാം വെള്ളം മാറിയപ്പോൾ മൊത്തം ഇളകി മറിഞ്ഞ് കിടക്കുകയാണ് ടാങ്ക് മൊത്തം. കുറേ കുഞ്ഞുങ്ങൾ വെള്ളം മാറിയപ്പോൾ അങ്ങ് ചത്തുപോയി. മെയിലിനെല്ലാം ഞാൻ പിന്നെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പുതിയ മീനെ വാങ്ങിക്കാനുള്ള പ്ലാനാണ്. ഇത് പഴയ വെറൈറ്റിയാണ്. നാൽപ്പത് രൂപയാണ് പെയറിന്. നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗോൾഡൻ ഗ്രീൻ എന്ന് പറഞ്ഞ പഴയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതും കൊടുക്കാനുണ്ട്. നല്ല രസമാണ് ഇതിനെ കാണാൻ. സൈഡ് വ്യൂ കൊള്ളാം, അടിപൊളിയാണ്. സൈഡ് വ്യൂ ആണ് മെയിൻ അട്രാക്ഷൻ ഇതിൻ്റെ. എന്താണ് ചരിച്ച് ഞാൻ വെച്ച് കാണിച്ചു തരാം. കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ വാലിന് നീളം വെക്കുന്ന ടൈപ്പാണ്. ഇതൊരു പഴയ വെറൈറ്റിയാണ്. ഇത് ചിലവരൊക്കെ ഇപ്പോൾ വളർത്തുന്നുള്ളൂ. ഇതാണ് അത് വെറൈറ്റി ഒരു ഗപ്പിയാണ്. ഒരു സമയത്ത് എല്ലാവരുടെ കയ്യിലുള്ളതാണ്. ഗപ്പി കുഞ്ഞുങ്ങൾ നിറച്ചുണ്ട്. ചിലതൊക്കെ ചത്തുപോയിട്ടുണ്ട് നെറ്റ് വെച്ച് പിടിച്ചപ്പോൾ. എന്താണ് ഇത്രയുണ്ട്. ടാങ്കൊക്കെ മൊത്തം ക്ലീനാക്കി പെയിൻ്റ് അടിച്ച് മൊത്തം സെറ്റപ്പാക്കി. ഇനി മണലൊക്കെ ഇതിനകത്തിടണം. അതുകൊണ്ട് നല്ല അടിപൊളിയാക്കണം പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച്. അപ്പം അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട്.
ഇതാണ് വേറെ ടാങ്ക് കാണിച്ചു തരാം. ഇതിനകത്ത് അടുത്തത് കൊടുക്കാനുണ്ട് പ്ലാറ്റിയാണ്. പ്ലാറ്റി നാൽപ്പത് രൂപയാണ് പെയറിന്. സോട്ടയിലും നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല സൈസുള്ള സോട്ടയിൽ നാൽപ്പത് രൂപ പെയറിന്. പിന്നെ black molly normal size black മോളിക്ക് മുപ്പത് രൂപ. പിന്നെ ബ്രീഡിംഗ് പെയറുണ്ട് അതിൻ്റെ ഷാർക്ക് ടെയിൽ എന്ന് പറഞ്ഞ വെറൈറ്റി, അതിന് നാൽപ്പത് രൂപ പെയറിന്. പിന്നെ പാണ്ടാമോളി ബ്രീഡിംഗ് പെയറുണ്ട്, അത് നാൽപ്പത് രൂപ. പിന്നെ സാധാ പാണ്ടാമോളിക്ക് ചെറുത്, തീരെ ചെറുതല്ല, ഒരു അത്യാവശ്യം മീഡിയം സൈസുള്ളതിന് മുപ്പത് രൂപ. ബ്രീഡിംഗ് പെയർ എങ്ങനെയാണെങ്കിലും നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയുണ്ട് ഇതിനകത്ത് ഈ ടാങ്കിൽ കിടക്കുന്നത്. എന്താണ് അത്യാവശ്യം വലിയ ബ്ലാക്ക് മോളികൾ ഒക്കെ ഉണ്ട്. പ്ലാറ്റി ഏതൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ പ്ലാറ്റി ഉണ്ട്, അതായത് ബ്ലാക്ക് ചെറിയുടെ ആ ചുണ്ടിൻ്റെ അവിടെ ബ്ലാക്ക് സ്പോട്ടും വരുന്നു, ടെയിൽ ബ്ലാക്ക് കളറിലെ നോർമൽ പ്ലാറ്റി, റെഡ് പ്ലാറ്റി. പിന്നെ ഫുൾ റെഡ് പ്ലാറ്റി ഉണ്ട്. പിന്നെ സൺസെറ്റ് എന്ന് പറഞ്ഞ പ്ലാറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടിനെ ക്രോസ് വരുന്ന പ്ലാറ്റി ഉണ്ട്. പിന്നെ സോട്ടയിലും പ്ലാറ്റിയും കൂടെ ക്രോസ് വരുന്ന ഇതുണ്ട്, സൈസുള്ള പ്ലാറ്റിയുണ്ട്. എന്താണ് ഇത്രയും കാര്യങ്ങളുണ്ട്. എന്താണ് അടിപൊളി വാങ്ങിക്കാനുള്ള ഒരു അവസരമാണ് ഇത്. പിന്നീട് ഞാൻ ഹോൾസെയിലിന് കൊടുക്കും. അപ്പം ഞാൻ റീറ്റെയിൽ പ്രൈസിന് കൊടുക്കുന്ന ഇത് നിർത്തും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ റീറ്റെയിൽ പ്രൈസിന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ ഇടാമെന്ന് വെച്ചു. ഇനിയുള്ളത് ബിഗ് ഇയറാണ്. ബിഗ് ഇയർ ഇതൊക്കെയാണ് കൊടുക്കാനുള്ളത്. ആർ ടി എം ഒക്കെ കഴിച്ച് നല്ല സെറ്റ് കളറൊക്കെ കയറി സെറ്റായിരിക്കുന്ന ബിഗ് ഇയറാണ്. ഫീമെയിൽ കുറവാണ്, മെയിലാണ് ഏറ്റവും കൂടുതൽ. തുടക്കത്തിൽ വന്ന് വാങ്ങിക്കുന്നവർക്ക് കറക്റ്റ് പെയറായിട്ട് കിട്ടും. അല്ലാത്തവർക്ക് മിക്കവാറും രണ്ട് മെയിലിനെ വെച്ച് വാങ്ങിക്കേണ്ടി വരും. എന്താണ് നൂറ് രൂപയാണ് പെയറിന് വരുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്. അയ്യോ, ഇതാണ് ഏറ്റവും കൂടുതൽ. എന്താണ് ആർ ടി എം ഒക്കെ കൊടുത്ത് നല്ല കളറാക്കിയെടുത്താണ്. ഒരു മാസം കഴിഞ്ഞതുണ്ട്, രണ്ട് മാസം കഴിഞ്ഞതൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് ഇയർ ആയ സൈസും ഉണ്ട്. എന്തുകൊണ്ട് ഇതെല്ലാം കൊടുക്കാനാണ്. അപ്പോൾ പെട്ടെന്ന് ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുക. എന്തുകൊണ്ടും ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ബാക്കി ഹോൾസെയിലായിട്ട് കൊണ്ട് വിൽക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതെല്ലാവരും ഈ വീഡിയോ കാണണം. ഇത് നല്ല റീച്ച് ആകേണ്ട ഒരു വീഡിയോ ആണ്. ഇതുകൊണ്ട് ഇതുപോലെ റീച്ചാക്കി ഈ വീഡിയോ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും മീനെ കൊടുക്കുന്ന വീഡിയോകൾ ഇതുപോലെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇനിയും വേറെ മീനുകളൊക്കെ ഇനി വാങ്ങിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഈ പഴയ മീനുകളൊക്കെ കൊടുത്താലേ എനിക്ക് പുതിയത് വാങ്ങിക്കാൻ വാങ്ങിച്ചിടാനുള്ള സ്ഥലം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കുറേ ഉണ്ട് ബിഗ് ഇയർ. അയ്യോ, ഫീമെയിലാണ് ഇച്ചിരി കുറവുള്ളത്. നല്ല അത്യാവശ്യമുണ്ട്, ആൾക്കാർക്ക് വാങ്ങിക്കാൻ കറക്റ്റായിട്ട് പെയറായിട്ട് കൊണ്ടുപോകാനുള്ളതുണ്ട്. എന്താണ് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇന്ന് തന്നെ ഈ വീഡിയോ ഒന്ന് വൈറലാക്കണം. വൺ കെ ആണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. വൺ കെ എങ്കിലും അടിക്കണം മിക്കവാറും, അടിച്ചാലേ കാര്യമുള്ളൂ.
മാക്സിമം നിങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത് വരാൻ സൗകര്യമുള്ളവർക്കെല്ലാം വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചിലതൊക്കെ ഗിൽറ്റ് നല്ല രീതിയിലായിട്ടില്ല, അത് ഫൈറ്റ് ചെയ്തുന്നതാണ്, തമ്മിൽ തമ്മിൽ കടിച്ച് പറിക്കുമ്പോൾ അങ്ങനെ വരുന്നതാണ്. മെയിൽ ഇത്രയും കൂടുതൽ കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ചിലത് ഫുള്ള് കംപ്ലീറ്റ് ഗിൽറ്റ് ആയതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രദ്ധിച്ച് ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം ഏത് കാര്യങ്ങളൊക്കെയാണെന്ന് സംശയങ്ങളൊക്കെ ചോദിച്ചറിയാവുന്നതാണ്. എന്തോളം കുറേ ഉണ്ട്. അയ്യോ, ഇതിപ്പോൾ രണ്ടായിരത്തിന് മേളിൽ കുഞ്ഞുങ്ങളുണ്ട് ഇപ്പോൾ.